ഒരാഴ്ചയ്ക്കുള്ളിൽ 13,532 നിയമലംഘകരെ സൗദി അറേബ്യ അറസ്റ്റ് ചെയ്തു. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിനാണ് അറസ്റ്റ് ചെയ്തത്. നിയമലംഘകർക്കായുള്ള തിരച്ചിൽ സൗദി അറേബ്യ തുടരുകയാണ്.
താമസ നിയമലംഘനത്തിന് 7903 പേരെയും അനധികൃതമായി അതിർത്തി കടക്കുവാൻ ശ്രമിച്ചതിന് 3744 പേരെയും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് 1885 പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ചക്കുള്ളിൽ മൊത്തം 13,532 പേരെ അറസ്റ്റ് ചെയ്തതായി സൗദി പ്രസ് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായവരിലധികവും എത്യോപ്യക്കാരും യമനികളുമാണ്. സൗദിയിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് 34 പേർ പിടിക്കപ്പെട്ടു. നിയമലംഘകരെ കൊണ്ടുപോകുന്നതിലും പാർപ്പിച്ചതിലും പങ്കാളികളായതിന് 17 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിയമലംഘകർക്ക് സഹായം നൽകുന്നവർക്ക് പരമാവധി 15 വർഷം വരെ തടവും 1 ബില്യൺ റിയാൽ വരെ പിഴയും വാഹനങ്ങളും സ്വത്തും കണ്ടുകെട്ടലും ശിക്ഷ ലഭിക്കുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സംശയാസ്പദമായ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ വിവരം ധരിപ്പിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, സൗദി അറേബ്യ.